നമുക്കിന്ന് വെറൈറ്റി രീതിയിൽ ഒരു മീൻ പൊരിച്ചാലോ? ഇതിൻ്റെ ബ്രദർ എനിക്ക് അയച്ചു തന്നെ കേട്ടോ ഈ വീഡിയോ, ഒന്ന് ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ സാധാരണ മസാലകളൊക്കെ തേച്ചിട്ട് മീനൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വെക്കാവേ. അതൊരു 10-25 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് തേങ്ങയിലേക്ക് പെരുംജീരകവും അതിൻ്റെ കൂടെ കുറച്ച് കൊച്ചുള്ളിയും കുറച്ച് മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ചതച്ചെടുക്കാവേ. ചതച്ചൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് നമുക്കൊരു പാനിലോട്ട് എണ്ണയൊഴിച്ച് ചൂടാക്കിയിട്ട് നമുക്ക് നമ്മുടെ മീനൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. നമ്മളിന്നിവിടെ എടുത്തേക്കുന്നത് നെയ്മീനാണേ. അപ്പോൾ നമ്മുടെ മീൻ ഒരുപാട് മുരിഞ്ഞൊന്നും പോകണ്ട, രണ്ട് സൈഡും ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ശേഷം നമുക്കിത് ഏകദേശം ഒരു ഈ പരുവത്തിലായി കഴിയുമ്പോൾ അതിലോട്ട് കുറച്ച് കൊച്ചുള്ളിയും കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കുറച്ച് കറിവേപ്പിലയും രണ്ട് പച്ചമുളകും ഒക്കെ അരിഞ്ഞിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. ഇത് വഴറ്റിയെടുക്കുന്ന ടൈമിൽ നമുക്കാണെങ്കിൽ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒരു പാനിലിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. ഒരുപാടങ്ങ് ഫ്രൈ ആവുമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്നും ആയാൽ മതി കേട്ടോ. എന്നിട്ട് ശേഷം നമുക്ക് ആ നമ്മുടെ മീനിനകത്തോട്ട് ഇതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ടേ. ശരിക്കും ഇതിൻ്റെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ഫിഷ് സോസ് ഒഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ. നമുക്കതില്ലാത്തതുകൊണ്ട് നമുക്ക് ഈ രീതിയിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. അടിപൊളി ടേസ്റ്റാട്ടോ സാധനത്തിന്. ചോറിന് ഇത് മാത്രം മതി കറിയായിട്ട്. അപ്പോൾ നമ്മുടെ ഈ മീൻ തേങ്ങാ പൊരിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്കിനി വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.